ഹലോ ഗൈസ്, ഇത് ഞങ്ങളുടെ വീട്ടിലുള്ള ചെറുതേനീച്ചക്കൂടാണ്. കലത്തിന്റെ ഉള്ളിലാണ് തേനീച്ച കൂട് വെച്ചത്. ഇത് തേനീച്ച കയറുകയും ഇറങ്ങുകയും ചെയ്യുന്ന വഴിയാണ്.
വൈകുന്നേരമായതുകൊണ്ട് തേനീച്ചകൾ തേനും പൂമ്പൊടിയും ശേഖരിച്ചുകൊണ്ട് കൂട്ടിലേക്ക് തിരിച്ചു വരികയാണ്. വർഷത്തിൽ ഒരിക്കൽ ഞങ്ങൾ ഇതിൽ നിന്ന് തേൻ എടുക്കാറുണ്ട്. അതാ ഗൈസ്, ഒരു തേനീച്ച കാലിൽ പൂമ്പൊടിയുമായിട്ട് കൂട്ടിലേക്ക് വരുന്നു.
അതാ ഗൈസ്, അത് നടന്ന് കൂടിന്റെ അടുത്തേക്ക് പോകുന്നു. ഗൈസ്, ആ തേനീച്ച കൂട്ടിന്റെ ഉള്ളിൽ കയറി. ഇരുപത്തേഴ് വർഷം മുന്നേ എന്റെ മാമ വെച്ച കലമാണിത്. എന്നും ഇവിടെ വന്ന് ഇവരെ ഞങ്ങൾ നോക്കാറുണ്ട്. വീടിന്റെ പുറകിലാണ് ഈ കലം മാമ വെച്ച്. നല്ല രസമാണ് ഇവരെ നോക്കി നിൽക്കാൻ. അതാ ഗൈസ്, തേനീച്ച ഒരു തേനുമായിട്ട് കൂട്ടിലേക്ക് കയറി പോണു. അത് ഈ വർഷം എടുത്ത തേനാണ്. ഈ കുപ്പി നിറച്ചുമുണ്ടായിരുന്നു. ബാക്കി ഞങ്ങൾ കുടിച്ചു തീർത്തതാണ്. തേൻ ഇഷ്ടമുള്ളവർ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക.